ലോകത്തിലെ ഏറ്റവും വലിയ നിക്ഷേപകനും അറിയപ്പെടുന്ന സമ്പന്നനുമാണ് വാറൻ ബഫറ്റ്. നല്ല കമ്പനികളുടെ സ്റ്റോക്സ് കണ്ടെത്തി അതിൽ ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം stock market വിജയിച്ചതും ഇത്ര വലിയ സമ്പത്ത് ഉണ്ടാക്കിയതും. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ലോങ് ടേമിലേക്ക് സേഫ് ആയിട്ട് സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അദ്ദേഹം ഫോളോ ചെയ്തിരുന്നൊരു മെത്തേഡാണ് value investing എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഗുരുവായിരുന്ന ബെഞ്ചമിൻ ഗ്രഹാമും ഈ ഒരു മെത്തേഡ് തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഫോളോ ചെയ്തിരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എന്താണ് value investing, ഇതിന്റെ ഗുണങ്ങൾ എന്താണ്, ഇത് എങ്ങനെ ചെയ്യാം, അതുപോലെ തന്നെ value investing നടത്താനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഏഴ് ക്രൈറ്റീരിയകൾ എന്തെല്ലാമാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. ഇതിനൊപ്പം തന്നെ ഈ ഏഴ് ക്രൈറ്റീരിയകളെ റെസ്പെക്ട് ചെയ്യുന്ന ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള സ്റ്റോക്കുകൾ ഏതെല്ലാമാണെന്ന് ലൈവായിട്ട് ഒരു ഡെമോയിലൂടെ ഞാൻ കാണിച്ചു തരാൻ പോവുകയാണ്. This is marketfeed, ഞാൻ amal akshay. നമുക്ക് തുടങ്ങാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ എന്താണ് value investing എന്ന് നോക്കാം. അതായത് ഒരു കമ്പനിയുടെ ആക്ച്വൽ intrinsic വാല്യൂവിന് താഴെയായിട്ട് ആ ഒരു കമ്പനിയുടെ ഷെയറിന്റെ പ്രൈസ് വരികയാണെങ്കിൽ ആ ഒരു സമയത്ത് ഒരു ഇൻവെസ്റ്റർ ആ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് ഇത്തരത്തിൽ value investing എന്ന് പറയാവുന്നതാണ്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ വാറൻ ബഫറ്റ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ ഗുരുവായിരുന്ന ബെഞ്ചമിൻ ഗ്രഹാം ആണെങ്കിലും ഇവരെല്ലാവരും തന്നെ ഇത്തരത്തിൽ value investing ആണ് നടത്തിയിരുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതിന്റെ ഒരു ലോജിക് എന്താണെന്ന് വെക്കുകയാണെങ്കിൽ ഒരു കമ്പനിക്ക് ഒരു ആക്ച്വൽ വാല്യൂ ഉണ്ടായിരിക്കും അല്ലേ? ആ ഒരു വാല്യൂവിന് മുകളിലായിരിക്കും എന്തായാലും ആ ഒരു സ്റ്റോക്കിന്റെ പ്രൈസ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ഒരു സ്റ്റോക്കിന്റെ പ്രൈസ് മൂവ്മെന്റ്സിനെ ഫാക്ടർ ചെയ്യുന്നത് ആ ഒരു കമ്പനിയുടെ ആക്ച്വൽ വാല്യൂ മാത്രമായിരിക്കില്ല. പകരം ഇത്തരത്തിൽ ഡിമാൻഡ് ആൻഡ് സപ്ലൈ അല്ലെങ്കിൽ ആ ഒരു കമ്പനിയുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും നെഗറ്റീവ് വാർത്തകൾ വരുവാണെങ്കിൽ ഇതെല്ലാം തന്നെ അതിന്റെ ആ ഒരു സ്റ്റോക്ക് മൂവ്മെന്റിനെ ബാധിക്കാറുണ്ടല്ലേ. അപ്പോൾ ഉദാഹരണത്തിന് ഒരു കമ്പനിയുടെ ആക്ച്വൽ വാല്യൂവിന് മുകളിൽ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്നാൽ പെട്ടെന്ന് ഒരു നെഗറ്റീവ് വാർത്തയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു കൊണ്ടിട്ട് ഇത്തരത്തിൽ ആ ഒരു സ്റ്റോക്കിന്റെ വില താഴേക്ക് വരുന്ന സമയത്ത് അത് ഇത്തരത്തിൽ ആ ഒരു യഥാർത്ഥ intrinsic വാല്യൂവിന് താഴെ വരികയാണെങ്കിൽ ആ ഒരു സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനാണ് ഇത്തരത്തിൽ value investing എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ ബെഞ്ചമിൻ ഗ്രഹാം പറയുന്നത് പോലെ value investing ചെയ്യുകയാണെങ്കിൽ ഓൾറെഡി ആ ഒരു കമ്പനിയുടെ ഷെയറിന്റെ വില ഇത്തരത്തിൽ ആ ഒരു intrinsic വാല്യൂവിന് താഴെ വന്നതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ വിലയിൽ, അതായത് ആ ഒരു മൂല്യത്തിൽ തന്നെയായിരിക്കും ഒരാൾ ഷെയർ വാങ്ങുന്നത്. പിന്നീട് ആ ഒരു കമ്പനിയുടെ ആ ഒരു നെഗറ്റീവ് ന്യൂസും കാര്യങ്ങളും എല്ലാം മാറിക്കഴിയുന്ന സമയത്ത് ലോങ് ടൈമിലേക്ക് ആ ഒരു കമ്പനി കുതിക്കുന്ന സമയത്ത് ആ ഒരു ഇൻവെസ്റ്ററിന് ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ value investing എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ Advantages എന്തെല്ലാമാണെന്ന് നോക്കാം. അപ്പൊ ഒന്നാമത്തെ അഡ്വാൻറ്റേജ് ആണ് ലോ റിസ്ക്. അതായത് ഒരാൾ ഒരു കമ്പനിയുടെ സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് അത് value investing ആണെങ്കിൽ അദ്ദേഹം എന്തായാലും ആ ഒരു intrinsic വാല്യൂവിന് താഴെ ആയിരിക്കുമല്ലോ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് അതൊരു നല്ല കമ്പനി ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആ ഒരു intrinsic വാല്യൂവിന് താഴേക്ക് കൂടുതൽ ഇടിയാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലേക്കുള്ള ആ ഒരു റാലി, ലോങ് ടൈമിൽ മുകളിലേക്കുള്ള ആ ഒരു റാലി കൂടുതലായിരിക്കും. എന്നാൽ താഴേക്ക് പോകാനുള്ള ഒരു സാധ്യത കുറവായിരിക്കും. അത് അദ്ദേഹത്തിന്റെ ആ ഒരു ലോ റിസ്ക് ആയിട്ട് കണക്കാക്കാവുന്നതാണ്. രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ് ആണ് ലോങ് ടൈമിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. അതായത് intrinsic വാല്യൂവിന് താഴെ ബൈ ചെയ്തത് കൊണ്ട് തന്നെ നാളെ ഒരു റാലിയൊക്കെ ഉണ്ടായതിനു ശേഷം വീണ്ടും ഒരു ഫാള് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു ഇൻവെസ്റ്ററിന് സേഫ് ആയിട്ട് ലോങ് ടൈമിലേക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. കാരണം അദ്ദേഹം ഓൾറെഡി ബൈ ചെയ്തിരിക്കുന്നത് അതിന്റെ ആക്ച്വൽ വാല്യൂവിന് താഴെയാണ്. എന്നാൽ intrinsic value കാര്യങ്ങളൊന്നും നോക്കാതെ തന്നെ ഇത്തരത്തിൽ കൊമ്പത്ത് പോയി ബൈ ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ പിന്നീട് ഒരു ഫാൾ ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു ബൈ പ്രൈസിന് താഴേക്ക് ആ ഒരു ഷെയറിന്റെ വില വരാനുള്ള സാധ്യതയുണ്ട്.
ആ ഒരു സമയത്ത് ലോങ് ടൈമിലേക്ക് ഹോൾഡ് ചെയ്യാൻ ആഗ്രഹിച്ച വ്യക്തിയാണെങ്കിൽ പോലും ഇത്തരത്തിൽ ആ ഒരു പോർട്ട്ഫോളിയോയിൽ ലോസ് കണ്ടിട്ട് അത് ഹോൾഡ് ചെയ്യാതെ വിറ്റ് കളയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് value investing എന്നും അതിന്റെ Advantages മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ intrinsic വാല്യൂവിന് താഴെയുള്ള കമ്പനികളെ കണ്ടെത്തുകയാണ് വേണ്ടത്. അപ്പോൾ intrinsic വാല്യൂവിന് താഴെയുള്ള ഒരു സ്റ്റോക്ക് കണ്ടെത്തുക എന്ന് പറയുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് പുതിയതായിട്ട് വരുന്ന ആളുകൾക്കാണെങ്കിൽ. അപ്പോൾ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആണെന്ന് കേട്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. പകരം ഇതിനെ എങ്ങനെ സിമ്പിൾ ആയിട്ട് സാധാരണക്കാരന് മനസ്സിലാക്കാമെന്ന് ബെഞ്ചമിൻ ഗ്രഹാം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പറയുന്നത് ഏഴ് ക്രൈറ്റീരിയകളാണ്. അപ്പൊ ഈ ഒരു ഏഴ് ക്രൈറ്റീരിയകൾ ഫുൾഫിൽ ചെയ്യുന്ന ഒരു സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് value investing ആയിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പൊ ആ ഏഴ് ക്രൈറ്റീരിയകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അദ്ദേഹം പറയുന്ന ആദ്യത്തെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് സൈസ് ഓഫ് the company. അതായത് value investing ആണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സേഫ്റ്റി നോക്കിയിട്ടായിരിക്കും പോകുന്നത്. ആ ഒരു സമയത്ത് സ്മോൾ ക്യാപ്പ് കമ്പനികളെ അല്ലെങ്കിൽ മൈക്രോ ക്യാപ്പ് കമ്പനികളെ അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ലാർജ് ക്യാപ്പ് കമ്പനികളിൽ മാത്രമായിരിക്കണം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഇത്തരത്തിൽ ഗ്രഹാം പറയുന്നത് ലാർജ് ക്യാപ്പ് കമ്പനികളാണെങ്കിൽ അത് ലോങ് ടേമിലേക്ക് നിലനിൽക്കുമെന്നും കൺസിസ്റ്റന്റ് ആയിട്ട് റിട്ടേൺ തരുമെന്നുമാണ്. അപ്പൊ ഈ ഒരു കേസിൽ എന്താണ് ലാർജ് ക്യാപ്പ് കമ്പനി എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് ഒരു കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് ഇരുപതിനായിരം കോടി രൂപയ്ക്ക് മുകളിലാണെങ്കിൽ അതിനെ ഇത്തരത്തിൽ ലാർജ് ക്യാപ്പ് ആയിട്ട് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഒരു കമ്പനി ലാർജ് ക്യാപ്പ് ആണോ അല്ലേ എന്ന് കണ്ടെത്തേണ്ടത്? അതിന് വളരെ സിമ്പിൾ ആണ്. അതിനായിട്ട് നിങ്ങൾ ഇത്തരത്തിൽ സ്ക്രീനറിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ ഒരു കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് എന്താണെന്ന് അറിയാനായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ഏഴ് ക്രൈറ്റീരിയ നോക്കണ്ടേ? അങ്ങനെ നോക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന ടൂളാണ് സ്ക്രീനർ എന്ന് പറയുന്നത്. അപ്പോൾ സ്ക്രീനർ ഉപയോഗിക്കാൻ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല, വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ നേരെ സ്ക്രീനറിലേക്ക് വരികയാണ്. സ്ക്രീനറിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ മുകളിൽ തന്നെ ഇത്തരത്തിൽ സെർച്ച് ഫോർ എ കമ്പനി എന്നൊരു ഓപ്ഷൻ കാണാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ഏത് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് ആണോ അറിയേണ്ടത് അതിന്റെ പേര് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇവിടെ ഞാൻ റിലയൻസ് ഇൻഡസ്ട്രീസ് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇത്തരത്തിൽ ആ ഒരു റിലയൻസിന്റെ മാർക്കറ്റ് ക്യാപ്പ് എന്താണോ അത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഇത് ഇരുപതിനായിരം കോടിക്ക് മുകളിലാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതൊരു ലാർജ് ക്യാപ്പ് കമ്പനിയാണെന്ന് നമുക്ക് മനസ്സിലായി. ഇൻ കേസ് നിങ്ങൾ അടിച്ചു നോക്കുന്ന കമ്പനി ഇത്തരത്തിൽ ഇരുപതിനായിരം കോടിക്ക് താഴെയാണ് മാർക്കറ്റ് ക്യാപ്പ് ഉള്ളതെങ്കിൽ അന്നേരം അതിനെ ഇത്തരത്തിൽ മൈക്രോ ക്യാപ്പ് അല്ലെങ്കിൽ സ്മോൾ ക്യാപ്പ് അങ്ങനെ കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ ക്രൈറ്റീരിയ ആണ് ഹെൽത്തി കറണ്ട് റേഷ്യോ. അതായത് ഒരു കമ്പനിയുടെ ലിക്വിഡിറ്റി എന്താണോ അതിനെ സൂചിപ്പിക്കുന്നതാണ് കറണ്ട് റേഷ്യോ എന്ന് പറയുന്നത്. അതായത് ഇതിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് current ratio is equal to current asset divided by current liabilities. അതായത് ഒരു കമ്പനിയുടെ കറണ്ട് അസറ്റിനെയും ആ ഒരു കറണ്ട് ലൈബിലിറ്റിയും കൂടെ കമ്പയർ ചെയ്തുകൊണ്ട് അതിന്റെ ലിക്വിഡിറ്റി എത്രയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു സ്റ്റാൻഡേർഡ് നമ്പേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ one point five to three വരെ. അപ്പൊ ഇതിനിടയ്ക്കുള്ള കമ്പനികളാണെങ്കിൽ അത് നല്ല ലിക്വിഡിറ്റി ഉള്ളതാണെന്ന് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. എന്നാൽ വണ്ണിന് താഴെയുള്ള കമ്പനികളാണെങ്കിൽ അതിന് ലിക്വിഡിറ്റി ഇഷ്യൂ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മൂന്നിന് മുകളിലാണെങ്കിൽ അവരുടെ കയ്യിൽ ആ ഒരു ക്യാഷ് അസറ്റ് ഇല്ലേ, അവരത് പ്രോപ്പറായിട്ട് വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ലെന്നും മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ ഇത്തരത്തിലൊരു കമ്പനിയുടെ കറണ്ട് റേഷ്യോ എങ്ങനെ കണ്ടുപിടിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, നേരെ സ്ക്രീനറിലേക്ക് വരിക. അപ്പോൾ ഓൾറെഡി ഞാനിവിടെ റിലയൻസ് ഇൻഡസ്ട്രീസ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ താഴേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആഡ് റേഷ്യോ ടു ടേബിൾ എന്നൊരു ഓപ്ഷൻ കാണാവുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഏതൊരു റേഷ്യോ ആണ് അറിയേണ്ടത്. ഇപ്പം നമുക്ക് അറിയേണ്ടത് കറണ്ട് റേഷ്യോ ആണ്. അപ്പോൾ അതിവിടെ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ കറണ്ട് റേഷ്യോ അടിച്ചു കൊടുത്ത സമയത്ത് കറണ്ട് റേഷ്യോ എത്രയാണെന്ന് ഇവിടെ വന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ബെഞ്ചമിൻ ഗ്രഹാം പറയുന്ന മൂന്നാമത്തെ ഒരു ക്രൈറ്റീരിയ ആണ് ഡിവിഡൻഡ് പേയ്മെന്റ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് വെച്ചിട്ട് ഒരു കമ്പനി കുറേ നാളായിട്ട് ഡിവിഡൻഡ് പ്രോപ്പറായിട്ട് പേ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനർത്ഥം എന്ന് പറയുന്നത് അവർക്ക് നല്ല രീതിയിലുള്ള ക്യാഷ് ഫ്ലോയും ഇൻകമും ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതൊരു ഹെൽത്തി ആയിട്ടുള്ള കമ്പനിയാണെന്നാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ കുറഞ്ഞത് കഴിഞ്ഞൊരു പത്ത് വർഷമെങ്കിലും കമ്പനി പ്രോപ്പറായിട്ട് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൊടുത്തിരിക്കണം. അപ്പോൾ ഇത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ വീണ്ടും ഇത്തരത്തിൽ സ്ക്രീനറിലേക്ക് വരികയാണ്. സ്ക്രീനറിൽ വന്നിട്ട് ഇവിടെ ആഡ് റേഷ്യോ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഡിവിഡൻഡ് പേ ഔട്ട് എന്ന് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഡിവിഡൻഡ് പേ ഔട്ട് എന്ന് കൊടുത്തിട്ടുള്ളത് കാണാൻ പറ്റുന്നുണ്ട്. മോശമല്ലാത്ത ഒരു ഡിവിഡൻഡ് ഒമ്പത് ശതമാനത്തിന്റെ ഒരു ഡിവിഡൻഡ് റിലയൻസ് കൊടുക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്നാലും നമുക്ക് വേണ്ടത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കമ്പനി പ്രോപ്പറായിട്ട് ഡിവിഡൻഡ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമാണ്. അത് അറിയാനായിട്ട് നേരെ ഇത്തരത്തിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റിലേക്ക് വരാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, അതായത് കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കമ്പനി ഡിവിഡൻഡ് പ്രോപ്പറായിട്ട് ഇത്തരത്തിൽ ഡിവിഡൻഡ് പേ ഔട്ട് നടത്തി വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടില് പതിമൂന്ന് ശതമാനത്തിന്റെ ഒരു ഡിവിഡൻഡാണ് കമ്പനി ഇത്തരത്തിൽ കൊടുത്തിരുന്നത്. എന്നാൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇത്തരത്തിൽ ആ ഒരു ഡിവിഡൻഡ് പേ ഔട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്നാലും ഇത്തരത്തിൽ ഈ ഒരു ക്രൈറ്റീരിയ പ്രകാരം കമ്പനി ഹെൽത്തി ആയിട്ടുള്ള ഡിവിഡൻഡ് നിക്ഷേപകർക്ക് കൊടുത്തു വരുന്നുണ്ടെന്ന് കാണാം. നാലാമത്തെ ഒരു ക്രൈറ്റീരിയയാണ് growth in E P S. അതായത് കമ്പനിയുടെ ഏണിംഗ് പെർ ഷെയർ എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിട്ട് ഗ്രോ ആയിക്കൊണ്ടിരിക്കണം, അതും മിനിമം ഒരു അഞ്ച് വർഷമെങ്കിലും. അപ്പോൾ ഇവിടെ ഇ പി എസ് അല്ലെങ്കിൽ ഏണിംഗ്സ് പെർ ഷെയർ എന്താണെന്ന് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. അതായത് ഒരു ഷെയർ ഒരു നിക്ഷേപകന് എത്ര രൂപയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നാണ് ഇതിന്റെ മീനിങ്. അപ്പോൾ ഇത് കണ്ടെത്താനായിട്ട് ടോട്ടൽ ഏണിംഗ്സിനെ നമ്പർ ഓഫ് ഷെയർസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് ഈ ഒരു നമ്പർ കിട്ടുന്നത്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കമ്പനിയുടെ ഇ പി എസ് എന്ന് പറയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു കമ്പനി ഒരു ഷെയർ ഉപയോഗിച്ചുകൊണ്ട് പത്ത് രൂപയാണ് ജനറേറ്റ് ചെയ്യുന്നതെന്നും മനസ്സിലാക്കാം. അപ്പൊ കഴിഞ്ഞൊരു മിനിമം അഞ്ച് വർഷത്തെ ഇ പി എസിൽ ഗ്രോത്ത് ഉണ്ടായിരിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇത് നോക്കാനായിട്ട് നമുക്ക് വീണ്ടും സ്ക്രീനറിലേക്ക് വരാം. സ്ക്രീനറിലേക്ക് വരികയാണെങ്കിൽ അവിടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്ന ആ ഒരു സെഗ്മെന്റിലേക്ക് നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തെ അല്ല, ഒരു പത്ത് വർഷത്തെ ഡേറ്റ തന്നെ ഇത്തരത്തിൽ സ്ക്രീനർ നമുക്ക് തരുന്നുണ്ട്. ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇത്തരത്തിൽ ഈ ഒരു റിലയൻസിന്റെ ഇ പി എസ് കൂടി കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അഞ്ചാമത്തെ ഒരു ക്രൈറ്റീരിയ ആണ് പി റേഷ്യോ അല്ലെങ്കിൽ പ്രൈസ് ടു ഏണിംഗ്സ് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഇക്വേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ share price divided by E P S എന്നാണ് കാണുന്നത്. ഇവിടെ ഷെയർ പ്രൈസ് എന്താണെന്ന് നിങ്ങൾക്കറിയാം, ഒരു കമ്പനിയുടെ ഷെയറിന്റെ പ്രൈസ്. അതുപോലെ തന്നെ ഇ പി എസ് എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പം ആ ഒരു ഇ പി എസ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ഇ പി എസ് കിട്ടാൻ വേണ്ടിയിട്ട് എത്ര രൂപയാണോ ഒരു സ്റ്റോക്ക് വാങ്ങാനായിട്ട് ആളുകൾ ചെലവാക്കാൻ തയ്യാറാകുന്നത് അതിനെയാണ് നമ്മൾ പി റേഷ്യോ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു സ്റ്റോക്കിന്റെ ഇ പി എസ് എന്ന് പറയുന്നത് നൂറ് രൂപയാണെന്ന് കരുതുക. ആ ഒരു സ്റ്റോക്കിന്റെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ആയിരം രൂപയാണെന്ന് കരുതുക. ആ ഒരു സമയത്ത് ആയിരം രൂപ കൊടുത്ത് സ്റ്റോക്ക് വാങ്ങാൻ ആൾക്കാർ മാർക്കറ്റിൽ ഉള്ളത് കൊണ്ടാണല്ലോ അതിന് ആ ഒരു ആയിരം രൂപ ഉള്ളത്. ആ ഒരു സമയത്ത് അതിന്റെ പി റേഷ്യോ എന്ന് പറയുന്നത് പത്തായിരിക്കും. അതായത് ആ ഒരു നൂറ് രൂപ ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ആയിരം രൂപ കൊടുത്ത് ആ ഒരു സ്റ്റോക്ക് വാങ്ങാൻ ആളുകൾ തയ്യാറാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ സ്റ്റോക്കിന്റെ വില divided by E P S നോക്കുകയാണെങ്കിൽ അത് പത്തെന്ന് കിട്ടുന്നതായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് പി റേഷ്യോ എന്താണെന്ന് മനസ്സിലായി കാണും. അങ്ങനെയാണെങ്കിൽ ഗ്രഹാം പറയുന്നത് പ്രകാരം പി റേഷ്യോ ഒമ്പതിൽ താഴെയുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് പ്രോപ്പർ ആയിട്ടുള്ള value investing എന്നാണ്. എന്നാൽ ഈ ഗ്രഹാം പറഞ്ഞത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ ഇത് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഒമ്പതിൽ താഴെ പി റേഷ്യോ ഉള്ള നല്ല കമ്പനികളെ ഇന്ന് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഒമ്പത് എന്ന് പറയുന്ന ഒരു നമ്പർ എടുത്ത് മാറ്റി വെച്ചിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കമ്പനിയുടെ പി റേഷ്യോ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇൻഡസ്ട്രി പി ആയിട്ട് കമ്പയർ ചെയ്യാം. എന്നിട്ട് ഇൻഡസ്ട്രി പി ക്ക് താഴെയുള്ള കമ്പനികളെ സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കമ്പനിയുടെ കോമ്പറ്റീറ്റേഴ്സിനെ എല്ലാം എടുത്തുകൊണ്ട് ആ ഒരു കോമ്പറ്റീറ്റേഴ്സിന്റെ പി എന്തെല്ലാമാണോ അതിൽ കുറവുള്ള കമ്പനിയെ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു കമ്പനിയുടെ പി റേഷ്യോ എന്താണെന്ന് അറിയണമെങ്കിൽ വളരെ സിമ്പിളാണ്. നേരത്തെ പറഞ്ഞ കണക്ക് സ്ക്രീനറിലേക്ക് വരിക. അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിൽ പ്രൈസ് ടു ഏണിംഗ്സ് റേഷ്യോ എന്ന് അടിച്ചു കൊടുക്കാവുന്നതാണ്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു കമ്പനിയുടെ പി റേഷ്യോ എന്താണെന്ന് കൃത്യമായിട്ട് അവിടുന്ന് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഗ്രഹാം പറയുന്ന ആറാമത്തെ ക്രൈറ്റീരിയ ആണ് പ്രൈസ് ടു ബുക്ക് റേഷ്യോ എന്ന് പറയുന്നത്. ഇതിന്റെ ഫോർമുല എന്ന് പറയുന്നത് ഇത്തരത്തിൽ price divided by book value ആണ്. ഇവിടെ പ്രൈസ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ബുക്ക് വാല്യൂ പെർ ഷെയർ എന്ന് പറയുന്നത് അതായത് ഒരു കമ്പനിയുടെ ടോട്ടൽ അസറ്റിൽ നിന്ന് അതിന്റെ ടോട്ടൽ ലൈബിലിറ്റീസ് കുറച്ച് കഴിഞ്ഞാൽ എന്താണോ കിട്ടുന്നത്, ഒരു വലിയൊരു എമൗണ്ട് കിട്ടുമല്ലേ, ആ ഒരു എമൗണ്ടിനാണ് നമ്മൾ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത്. ആ ഒരു ബുക്ക് വാല്യൂവിനെ ടോട്ടൽ നമ്പർ ഓഫ് ഷെയർസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ബുക്ക് വാല്യൂ പെർ ഷെയർ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ ഗ്രഹാം പറയുകയാണ് ഈ ഒരു ഫോർമുല പ്രകാരം നമ്മൾ ചെയ്തു വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് വൺ പോയിന്റ് ടു ആയിരിക്കണം, അല്ലെങ്കിൽ അതിൽ താഴെയുള്ള കമ്പനികളിലായിരിക്കണം വാല്യൂ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇവിടെ ഉള്ളൊരു കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്ക് വാല്യൂ പെർ ഷെയറിന് താഴെയായിട്ട് കറണ്ട് മാർക്കറ്റ് പ്രൈസ് വരികയാണെങ്കിൽ ആ ഒരു സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇത്തരത്തിൽ വാല്യൂ ഇൻവെസ്റ്റ്മെന്റിന് സമമാണെന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഒരു നമ്പർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നമ്മൾ ഇന്നത്തെ കാലത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ ആ ഒരു നമ്പറിന് താഴേക്ക് ഇത്തരത്തിൽ ബുക്ക് വാല്യൂ വരിക എന്ന് പറഞ്ഞത് വളരെ റെയർ ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വൺ പോയിന്റ് ടു എന്നുള്ള നമ്പർ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഇൻഡസ്ട്രി പി ബി റേഷ്യോ എന്താണെന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ പി ബി റേഷ്യോ കണ്ടെത്താനായിട്ട് വീണ്ടും നേരെ സ്ക്രീനിലേക്ക് വരിക. ഇവിടെ വന്നിട്ട് ഇത്തരത്തിൽ പ്രൈസ് ടു ബുക്ക് വാല്യൂ എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കണ്ടെത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഗ്രഹാം പറയുന്ന ഏഴാമത്തെ പോയിന്റ് ആണ് ഫിനാൻഷ്യൽ ലിവറേജ്. അതായത് ഒരു കമ്പനിയുടെ ഡെറ്റ് എന്ന് പറയുന്നത് അത് അതിന്റെ കറണ്ട് അസറ്റിനേക്കാളും കുറവായിരിക്കണം. ആ ഒരു കേസിൽ കുറഞ്ഞ കടമുള്ള കമ്പനികളെന്ന് പറയുന്നത് നല്ല രീതിയിൽ പെർഫോം ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ കൂടുതൽ കടമുള്ള കമ്പനികളെന്ന് പറയുന്നത് കുറച്ച് ഡേഞ്ചർ ആയിരിക്കും. അപ്പോൾ ഇത് കണ്ടെത്താനുള്ള ഫോർമുല എന്ന് പറയുന്നത് കമ്പനിയുടെ debt divided by current asset ആണ്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് അത് വൺ പോയിന്റ് വണ്ണിന് താഴെയാണ് വരുന്നതെങ്കിൽ ആ ഒരു കമ്പനി നല്ലതാണെന്ന് പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് ആദ്യം കമ്പനിയുടെ ഡെറ്റ് എന്താണെന്ന് അറിയണം, അതുപോലെ തന്നെ കമ്പനിയുടെ ഇപ്പോഴത്തെ കറണ്ട് അസറ്റുകൾ എന്തെല്ലാമാണെന്ന് അറിയണം. അപ്പോൾ ഇത് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് നേരെ സ്ക്രീനിലേക്ക് വരാം. അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിൽ കമ്പനിയുടെ ഡെറ്റ് എന്താണെന്ന് മനസ്സിലാവണം അല്ലേ? അപ്പോൾ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കമ്പനിക്ക് ഇതാ എത്രയാണ് കടമെന്നുള്ളത് നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണ്ടത് കറണ്ട് അസറ്റ് എന്താണെന്നാണ്. അപ്പോൾ കറണ്ട് അസറ്റ് നിങ്ങളിവിടെ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഡെറ്റും കിട്ടിയിട്ടുണ്ട്, കറണ്ട് അസറ്റ് എത്രയാണെന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ debt divided by current asset എത്രയാണോ അത് വൺ പോയിന്റ് വണ്ണിന് താഴെയാണ് വരുന്നതെങ്കിൽ കമ്പനി ഫിനാൻഷ്യലി കടത്തിൽ അല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് പോയിന്റ് സെവൻ ആണെന്ന്, അതായത് വൺ പോയിന്റ് വണ്ണിന് താഴെയാണെന്ന്. അങ്ങനെയാണെങ്കിൽ കമ്പനി ഫിനാൻഷ്യലി വലിയ കടത്തിലല്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ വാല്യൂ ഇൻവെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഗ്രഹാം പറഞ്ഞിരുന്ന ആ ഏഴ് ക്രൈറ്റീരിയകളും എന്തെല്ലാമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, അതെങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ സ്റ്റോക്കിലും പോയിട്ട് ഇങ്ങനെ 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 ഇതെല്ലാം അടിച്ചടിച്ച് നോക്കി നോക്കി കണ്ടുപിടിക്കേണ്ടതുണ്ട്. അത് വളരെ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒറ്റ സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് വേണ്ട ഈ ക്രൈറ്റീരിയകളെല്ലാം ഫുൾഫിൽ ചെയ്യുന്ന കുറച്ച് സ്റ്റോക്കുകൾ മുന്നിലേക്ക് എടുത്ത് വെച്ച് തന്നാലോ എങ്ങനെ ഉണ്ടാകും? അപ്പോൾ സ്ക്രീനർ ഉപയോഗിച്ചുകൊണ്ട് അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ നേരെ സ്ക്രീനറിലേക്ക് വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ക്രിയേറ്റ് ന്യൂ സ്ക്രീൻ എന്നുള്ള ഓപ്ഷനിലും ക്ലിക്ക് ചെയ്യുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ക്വറി സെർച്ച് ചെയ്യാനായിട്ടുള്ളൊരു ടാബ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആദ്യത്തെ ക്രൈറ്റീരിയ എന്താണ്? അതായത് ഇരുപതിനായിരം കോടി മാർക്കറ്റ് ക്യാപ്പിന് മുകളിലുള്ള കമ്പനികളായിരിക്കണം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആ ഒരു കാര്യം ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യം കൊടുക്കുന്ന ക്വറി എന്ന് പറയുന്നത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത് ഇരുപതിനായിരം കോടിക്ക് മുകളിലായിരിക്കണം എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞിരുന്നത് കറണ്ട് റേഷ്യോ ആണ്. കറണ്ട് റേഷ്യോ എന്ന് പറയുന്നത് വൺ പോയിന്റ് ഫൈവിനും അതുപോലെ തന്നെ ത്രീക്കും ഇടയിലുള്ള കമ്പനി ആയിരിക്കണം. അപ്പോൾ അത് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പം മൂന്നാമത്തെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് കമ്പനിയുടെ ഇ പി എസ് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിൽ ആ ഒരു ക്രൈറ്റീരിയ എന്താ ഇവിടെ കൊടുക്കുകയാണ്. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രൈസ് ടു ഏർണിംഗ്സ് റേഷ്യോ ആണ്. ഇതെന്ന് പറഞ്ഞാൽ ഒമ്പതിന് താഴെ വരണമെന്നാണ് ഗ്രഹാം പറഞ്ഞിരുന്നത്. എന്നാൽ അത് ഇന്നത്തെ കാലത്ത് പോസിബിൾ അല്ലാത്തത് കൊണ്ട് നമുക്ക് ഇത്തരത്തിൽ ആ ഒരു ഇൻഡസ്ട്രി പി എന്താണോ അതിന് താഴെയായിട്ട് ക്രൈറ്റീരിയ കൊടുക്കാം. അടുത്തത് നമ്മൾ നോക്കേണ്ടത് പി ബി റേഷ്യോ ആണ്. പി ബി റേഷ്യോ നമ്മൾ ഇത്തരത്തിൽ ഇൻഡസ്ട്രി പി ബി എന്താണോ അതിൽ താഴെയുള്ള കൊടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത ക്രൈറ്റീരിയ ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് debt divided by current assets. അതെന്ന് പറയുന്നത് വൺ പോയിന്റ് വണ്ണിന് താഴെ ആയിരിക്കണം. അപ്പോൾ നല്ല സ്റ്റോക്ക് കണ്ടെത്താനായിട്ട് ബെഞ്ചമിൻ ഗ്രഹാം പറഞ്ഞ ആ ഒരു ഏഴ് ക്രൈറ്റീരിയ നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ക്വറി റൺ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഏഴ് ക്രൈറ്റീരിയയും ഉള്ള ഇന്ന് മാർക്കറ്റിലുള്ള ഇന്ത്യൻ സ്റ്റോക്സുകളെ ഇത് കാണിച്ചു തരുന്നതായിരിക്കും. നമുക്ക് നോക്കാം ആ സ്റ്റോക്സ് ഏതെല്ലാമാണെന്ന്. അപ്പോൾ ഈ ഒരു ഏഴ് ക്രൈറ്റീരിയ അടങ്ങിയിട്ടുള്ള ആ ഒരു ക്വറി റൺ ചെയ്ത സമയത്ത് നമുക്കിതാ എട്ട് സ്റ്റോക്കുകളുടെ പേരാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഇത്തരത്തിൽ സ്ക്രീനർ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരിക്കലും ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല. ഇത്തരത്തിൽ ഈ ഒരു ക്രൈറ്റീരിയ പ്രകാരമുള്ള സ്റ്റോക്കുകളെ നമുക്ക് പഠിക്കാനായിട്ട് കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഓരോ സ്റ്റോക്കിലേക്കും നമ്മൾ തന്നെ സ്വയം പോയിട്ട് ഇത്തരത്തിൽ അതിൻ്റെ ആ ഒരു ഓപ്പർച്യൂണിറ്റീസും അതിൻ്റെ സാധ്യതകളും തുടങ്ങിയ ഫണ്ടമെന്റൽസും നമ്മൾ തന്നെ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാനാണെങ്കിൽ വാല്യൂ ഇൻവെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നല്ല സ്റ്റോക്കുകൾ എങ്ങനെ കണ്ടെത്തണം എന്നുള്ളത് ഗ്രഹാം പറഞ്ഞിട്ടുള്ള ആ ഒരു ഏഴ് ക്രൈറ്റീരിയ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ആ ഒരു ഏഴ് ക്രൈറ്റീരിയകളും സ്ക്രീനർ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ കണ്ടെത്തണമെന്നും അതുപോലെ തന്നെ ഈ ഒരു ക്രൈറ്റീരിയകളെല്ലാം കുറേയായിട്ട് എൻ്റർ ചെയ്തുകൊണ്ട് അതിനെ റൺ ചെയ്ത് നല്ല കമ്പനികൾ എങ്ങനെ കണ്ടെത്തണമെന്നും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരിക്കൽ കൂടി പറയുന്നു, ഈ കമ്പനികളെല്ലാം തന്നെ സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കൊറിയോ മറ്റ് സ്റ്റഡീസോ ഉണ്ടെങ്കിൽ സ്ക്രീനർ ഉപയോഗിച്ചുകൊണ്ട് അതെങ്ങനെ ചെയ്യണമെന്നും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.